നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയും വരുന്ന നാളുകളിൽ ചില രാശിക്കാരുടെ, അതായത് കൃത്യമായി പറഞ്ഞാൽ ഒൻപത് നക്ഷത്രക്കാരുടെ ഒരു ശ്രമവും പാഴായി പോകില്ല. ലാഭദൃഷ്ടി യോഗം ഇവർക്ക് ലഭിക്കുകയാണ്. ഇത് നൽകുന്ന ഫലമെന്ന് പറയുന്നത് നമ്മൾ സ്വപ്നം കാണാൻ പോലും കഴിയാത്തത്ര സൗഭാഗ്യങ്ങളാണ് കടന്നു വരുന്നത്. ജ്യോതിഷത്തിലെ രാജാവ് സൂര്യനും രാജപുത്രൻ ശനിയുമാണ്. നവഗ്രഹങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളാണ് രണ്ടും. ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സ്ഥിതിയിലും സ്ഥാനത്തിലുമുള്ള മാറ്റങ്ങൾ ഒരുപാട് പേരുടെ ജീവിതത്തിലെ മാറ്റങ്ങൾക്ക് കാരണമാകും. ജനുവരി അഞ്ച് പുലർച്ചെ നാല് മണി കഴിഞ്ഞ് മൂന്നാം മിനിറ്റില് ശനിയും സൂര്യനും പരസ്പരം അറുപത് ഡിഗ്രി എന്ന കോണളവിൽ എത്താൻ പോകുകയാണ്. ഇത് ജ്യോതിഷത്തില് ലാഭദൃഷ്ടി യോഗം എന്നാണ് അറിയപ്പെടുന്നത്. രണ്ട് ഗ്രഹങ്ങൾ തമ്മിൽ ഒന്ന് മറ്റൊന്നിനുമായി മൂന്ന് അല്ലെങ്കിൽ പതിനൊന്ന് ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ത്രയോഗദശാഭാവം അവയ്ക്കിടയിൽ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. മൂന്ന് രാശികളിൽ ജനിച്ച ആളുകൾക്ക് ഇത് വളരെ ശുഭകരമായിട്ടുള്ള ഒരു യോഗമാണ്. ഇത് നൽകുന്നത് സ്വപ്നം കാണാനാവാത്ത സമ്പത്ത്, പ്രശസ്തി എല്ലാം നൽകുന്നുണ്ട് ഈ യോഗം. സൂര്യശനി ലാഭദൃഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യന്റെ പുത്രനാണ് ശനി, എങ്കിലും ഇരുശക്കുമിടയിൽ ശത്രുതാഭാവമാണ് കുടികൊള്ളുന്നത്. അതുകൊണ്ട് ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സംയോഗം പല രാശികളിൽ ജനിച്ചവർക്കും കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഗ്രഹങ്ങൾ ലാഭദൃഷ്ടി യോഗം സൃഷ്ടിക്കുമ്പോൾ ചില രാശിക്കാർക്ക് നല്ല കാലവും വന്നെത്തുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം, ജീവിതത്തിൽ സന്തോഷം എന്നിവയൊക്കെ വന്നു ചേരുന്നതാണ്. ജനുവരി അഞ്ചിന് സൃഷ്ടിക്കപ്പെടുന്ന ഈ ലാഭദൃഷ്ടി യോഗം ഗുണകരമായിട്ട് ഭവിക്കുന്ന ഏതൊക്കെ നക്ഷത്രക്കാർക്ക് ആണ് അല്ലെങ്കിൽ ഏതൊക്കെ രാശിക്കാർക്കാണ് എന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മകയിരം അരഭാഗവും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവുമുള്ള മിഥുനം രാശിക്കാർക്ക് ഈ ഭാഗ്യം ലഭിക്കുന്നുണ്ട്. സൂര്യശനി ലാഭദൃഷ്ടി ഗുണകരമാകുന്ന ആദ്യ രാശി തന്നെയാണ് മിഥുനം എന്ന് പറയുന്നത്. ഈ രാശിയിൽ ജനിച്ച ആളുകൾക്ക് അവരുടെ അധ്വാനത്തിനും കഷ്ടപ്പാടിനും അർഹിക്കുന്ന അംഗീകാരങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. ബന്ധങ്ങളിൽ ഇവർക്ക് കൂടുതൽ സന്തോഷവും സമാധാനവും എല്ലാം അനുഭവിക്കാൻ കഴിയുന്നതാണ്. ജോലിയിലൊക്കെ വളരെയധികം ഉത്സാഹം വർദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഉയർച്ച ഉണ്ടാകും. ഔദ്യോഗിക ജീവിതത്തിലെ കൂടുതൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകുന്നുണ്ട്. ഉന്നത അധികാരികൾക്ക് നിങ്ങളുടെ ജോലിയിൽ തൃപ്തരാകുകയും പ്രശംസിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങളെ ഏൽപ്പിക്കുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ലാഭം ലക്ഷ്യമാക്കിയുള്ള പദ്ധതികളൊക്കെ നിങ്ങൾ പുതിയതായിട്ട് ആവിഷ്കരണം ചെയ്യുകയും അത് വിജയം കാണുകയും ചെയ്യും. നിങ്ങൾക്ക് ഇനിയുള്ള നാളുകളിൽ ഒരുപാട് യാത്രകളൊക്കെ വേണ്ടി വരും. എല്ലാം വിജയത്തിന് വേണ്ടിയുള്ള യാത്രകളായിരിക്കും. അവയെല്ലാം ഗുണം ചെയ്യുകയും ചെയ്യും. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതാണ്. ദാമ്പത്തിക ജീവിതത്തിൽ വളരെയധികം അടുപ്പവും ആ സ്നേഹവും എല്ലാം തോന്നുന്ന ഒരു സമയമായിരിക്കും. ആരോഗ്യം വളരെ മെച്ചമായിരിക്കും. അപ്പോൾ ഈ യോഗം നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുവാൻ ശനിദേവനെയും സൂര്യദേവനെയും ഒരുപോലെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് മകം, പൂരം, ഉത്രം കാൽഭാഗം അടങ്ങുന്ന ചിങ്ങം രാശിക്കാർക്കാണ്. ചിങ്ങം രാശിയിൽ ജനിച്ച ആളുകൾക്കും സൂര്യന്റെയും ശനിയുടെയും ഈ അപൂർവമായിട്ടുള്ള ലാഭദൃഷ്ടി ഗുണകരമായിട്ട് തന്നെയാണ് ഭവിക്കാൻ പോകുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സത്യമാകുന്ന ഒരു സമയമാണിത്. സാമ്പത്തികമായി വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. ഉദ്യോഗ ജീവിതത്തിൽ ഏറ്റവും അധികം നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. ജോലിയിലും അതിൻ്റെ വിജയത്തിലുമെല്ലാം നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും ഉന്നതിയിലും ഒക്കെ എത്തി നിൽക്കുന്ന സമയമാണ്. ജോലിയിൽ പ്രൊമോഷനും ശമ്പള വർധനവും ജോലിയിൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ലാഭമുണ്ടാക്കാൻ പറ്റിയ ഒരു സമയമാണിത്. ചിങ്ങം രാശിക്കാർക്ക് തങ്ങളുടെ യോഗ്യതയും കഴിവിനും അനുസരിച്ചുള്ള നേട്ടങ്ങളാണ് ലാഭദൃഷ്ടി യോഗം നൽകാൻ പോകുന്നത്. പരിശ്രമങ്ങളൊന്നും ഫലം കാണാതെ ഇരുന്നവർക്കൊക്കെ അതിന്റെ ഇരട്ടി ഫലമായിട്ട് ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം സന്തോഷമുണ്ടാകാൻ പോകുന്നതാണ്. പുതിയ പുതിയ വരുമാന സ്രോതസ്സുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. സമ്പാദ്യമൊക്കെ വർദ്ധിക്കുന്നുണ്ട്. ദാമ്പത്യത്തിലൊക്കെ വഴക്കുകൾ വളരെ കുറയുന്നതാണ്. പങ്കാളിയുമായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ മാറ്റി അടുപ്പം വളരെയധികം ഉണ്ടാവുന്നതാണ്. ബന്ധങ്ങൾ വളരെയധികം ദൃഢമാകും. ആരോഗ്യം വളരെയധികം തൃപ്തികരമാകും. ഇതെല്ലാം ലഭിക്കണമെന്നുണ്ടെങ്കിൽ സൂര്യഭഗവാനെയും ശനി ഭഗവാനെയും പ്രീതിപ്പെടുത്തേണ്ടതുണ്ട്. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അപ്പോൾ ഈ ഒരു ഭാഗ്യം അടുത്തായിട്ട് ലഭിച്ചിരിക്കുന്നത് വിശാഖം കാൽഭാഗവും അനിഴം തൃക്കേട്ട എന്നിവയടങ്ങുന്ന വൃശ്ചികം രാശിക്കാർക്കാണ്. ലാഭദൃഷ്ടി നേട്ടം കിട്ടുന്ന മറ്റൊരു രാശി തന്നെയാണ് വൃശ്ചികം രാശിയും. ഇവരുടെ ജോലിയിലുള്ള ഉയർച്ച തന്നെയാണ് ഈ യോഗം ഉറപ്പ് നൽകുന്നത്. ജോലിയിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ മികവോടെ ചെയ്യാനും പരിശ്രമങ്ങളെല്ലാം അംഗീകരിക്കപ്പെടാനുമുള്ള ഒരു സമയമാണ്. ബിസിനസ്സുകളിലൊക്കെ പല രീതിയിൽ നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സ്വന്തം ആശയങ്ങളൊക്കെ അതിൽ അവലംബിക്കുന്ന ഒരു സമയമാണ്. ഒന്നിനും പുറകോട്ട് പോകേണ്ട കാര്യമില്ല. എല്ലാം വളരെ ചിന്തിച്ച് നന്നായിട്ട് ചെയ്യുക. സാമ്പത്തികമായിട്ട് വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രണയജീവിതമൊക്കെ കൂടുതൽ സുന്ദരമാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അകൽച്ചകളൊക്കെ മാറുന്നതാണ്. ഇതിൽ എടുത്തു പറയാനുള്ള ജോലി സംബന്ധമായിട്ടും സാമ്പത്തികപരമായിട്ടും ആരോഗ്യപരമായിട്ടും നിങ്ങൾ വളരെ വളരെ മുന്നോട്ട് പോകുന്നു എന്നാണ്. ഈ ഭാഗ്യം ലഭിക്കുവാനായിട്ട് നിങ്ങൾ സൂര്യദേവനെയും ശനിദേവനെയും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. മറ്റൊരു കാര്യം നിങ്ങളിൽ ഞാൻ അറിയിക്കുന്നത്, നമ്മളുടെ പൂജ എന്ന് പറയുന്നത് എല്ലാ ദിവസവും രാവിലെ നാല് മുപ്പത് മുതൽ ആറ് മണി വരെയാണ്. ഈ പൂജാവേളയിൽ നമ്മളുടെ കേൾവിക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥനയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനന സമയം അറിയാമെങ്കിൽ അത്, ജനന തീയതി അറിയാമെങ്കിൽ അത്, വർഷം, ഇവയെല്ലാം കമന്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഫലം കിട്ടുവാനായിട്ട് ജനിച്ച സ്ഥലം, ഇപ്പോൾ താമസിക്കുന്നതല്ല, നിങ്ങൾ ജനിച്ച സ്ഥലം അറിയാമെങ്കിൽ അതും കൂടി എഴുതുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.